പ്രായഭേദമില്ലാതെ പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് മുടിയിലുണ്ടാകുന്ന നര. നര വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും എന്താണ് ചെയ്യുന്നത്? കെമിക്കൽ ഡൈകൾ മേടിച്ച് മുടിയുടെ ആ ഒരു നര മറയ്ക്കാനായിട്ട് നോക്കും. അങ്ങനെ ചെയ്യുന്നത് മുടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. നിങ്ങളുടെ മുടിയിലുണ്ടാകുന്ന നര നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മുടിയിൽ നിന്ന് ഇല്ലാതാക്കണോ? ഞാനൊരു എളുപ്പമാർഗം പറഞ്ഞു തരാം, ഒന്ന് ചെയ്തു നോക്ക്. നര പൂർണ്ണമായിട്ടും നിങ്ങളുടെ മുടിയിൽ നിന്ന് ഇല്ലാതാകുന്നത് നിങ്ങൾക്ക് കാണാം. എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് പറയാം. നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ വീഡിയോസ് കാണുന്നത്? വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ കൂടെ കൂടാൻ നിങ്ങൾ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ ആ ഒരു വിലപ്പെട്ട ഒരു ഹൃദയം ഉണ്ടല്ലോ, ലൈക്ക് എനിക്ക് തരാനും മറക്കല്ലേ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത് മുടിയിലുണ്ടാകുന്ന നര നമ്മളെ പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അത് നമുക്ക് വേരിൽ നിന്ന് തന്നെ ഇല്ലാതാക്കാം. ഇപ്പൊ എത്ര പഴക്കം ചെന്ന നരയാണെങ്കിലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മുടിയിൽ നിന്ന് ഇല്ലാതാക്കാൻ സാധിക്കുന്ന ഒരു എളുപ്പ മാർഗമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഹസ്ബൻഡിന് ചെയ്തിട്ട് എൻ്റെ ഹസ്ബൻഡിന്റെ മുടിയുടെ നര പൂർണ്ണമായിട്ടും എനിക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ച് നിങ്ങൾക്കും കൂടി ഈ കാര്യം ഒന്ന് പറഞ്ഞു തരാമെന്ന്. ഇപ്പൊ നിങ്ങൾക്ക് മുടിയിലാണെങ്കിലും മീശയിലാണെങ്കിലും താടിയിലാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ എത്ര പ്രായം ചെന്നവരാണെങ്കിലും ചെറുപ്പക്കാരാണെങ്കിലും ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നര പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നെ ആഹാര കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. വെള്ളം നല്ല പോലെ കുടിക്കണം. പിന്നെ ടെൻഷനൊക്കെ മാറ്റി വെക്ക്. വരുന്നിടത്ത് വെച്ച് കാണട്ടെ എന്നുള്ള ചിന്തയിൽ വിടു. ടെൻഷൻ അടിക്കുന്നത് നമ്മുടെ നരയ്ക്ക് കാരണമാകുന്നുണ്ടെന്ന് പഠനങ്ങളിൽ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ജീവിത ശൈലിയുമൊക്കെ നര വരുന്നതിന് കാരണമാകുന്നുണ്ട്. പാരമ്പര്യമായിട്ടുമൊക്കെ നമുക്ക് നര വരാനൊക്കെ കാരണമാവാറുണ്ട്. ഇനി നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ നര വെറും ഒരു ദിവസം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുന്ന ഒരു കിടിലനൊരു കാര്യമാണ് പറയുന്നത്. സമയം കളയാതെ തന്നെ നമുക്ക് ആ ഒരു പാക്ക് തയ്യാറാക്കാം. അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം.
ഡൈ പാക്ക് തയ്യാറാക്കാൻ നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം വേണം. അതിലേക്ക് ഹെന്ന പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ എടുക്കുന്നത് നോർമൽ ഹെയറിൻ്റെ അളവിനാണ് എടുക്കുന്നത്. ഇപ്പോൾ ഹെന്ന പൗഡറിൻ്റെ അളവെന്ന് പറയുന്നത് നമുക്ക് വേണ്ടത് ഒരു നാല് ടേബിൾ സ്പൂണോളം ഹെന്ന പൗഡർ നമുക്ക് വേണ്ടതാണ്. ഇപ്പോൾ ലോങ് ഹെയറിനാകുമ്പോൾ അളവ് നിങ്ങൾ കൂട്ടിയെടുക്കാനായിട്ട് നോക്കണം. അതിനുശേഷം ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ആകെ പൗഡർ ഞാൻ ചേർത്തേക്കുന്നത് ഒന്നര ടേബിൾ സ്പൂണോളമാണ് ചേർത്തത്. അതിനുശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ നെല്ലിക്ക പൊടിയാണ് ചേർക്കുന്നത്. നെല്ലിക്ക പൊടിക്ക് പകരമായിട്ട് നെല്ലിക്ക ജ്യൂസ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഷിക്കാക്കി പൗഡർ നമുക്ക് ഓൺലൈൻ വഴി അല്ലെങ്കിൽ അങ്ങാടി ഷോപ്പിൽ നിന്നുമൊക്കെ മേടിക്കാൻ സാധിക്കും. പിന്നെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ നീര് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കേണ്ടതാണ്. നീര് ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ കുറച്ചും കൂടി നീര് ചേർത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ചേർക്കാതെ ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ കൈ കൊണ്ട് പിഴിഞ്ഞാണ് എടുക്കേണ്ടത്. പിന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബാക്കി തേയിലവെള്ളവും കൂടി ചേർത്തിട്ടാണ് നമ്മുടെ ഈ ഒരു പൊടികൾ നല്ല പോലെ മിക്സ് ആക്കുന്നത്. അങ്ങനെ തേയിലവെള്ളവും നമ്മുടെ ബീട്രൂട്ട് ജ്യൂസും ചേർത്ത് നല്ല പോലെ ഞാൻ ദാ മിക്സ് ആക്കി എടുക്കുകയാണ്. ഈ ഒരു പാക്ക് നമ്മൾ മിക്സ് ആക്കുമ്പോൾ തന്നെ കളർ ചേഞ്ച് ആവുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അടിപൊളിയാണ് ഈ ഒരു പാക്ക്. നിങ്ങളൊന്ന് ഇട്ട് നോക്ക്, നിങ്ങളുടെ മുടിയിലെ നര പൂർണ്ണമായിട്ട് ഇല്ലാതാകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഈ ഒരു പാക്ക് ഉണ്ടാക്കിയ ഉടനെ തന്നെ മുടിയിൽ തേക്കാനായിട്ട് നോക്കണം. ഇതാ കുറച്ചും കൂടി എനിക്ക് തേയിലവെള്ളം വേണ്ടി വന്നു, അത് കുറച്ചും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ആക്കുകയാണ്. അങ്ങനെ ദാ നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. കുറച്ചെൻ്റെ കയ്യെ പറ്റിയായിരുന്നു കേട്ടോ. കയ്യെ പറ്റിയിട്ട് എനിക്ക് ആ കയ്യേന്ന് പോകാനായിട്ട് മൂന്ന് ദിവസത്തോളം എടുത്ത് ആ കറുപ്പ്. അങ്ങനെ ദാ മിക്സ് ആക്കിയിട്ടുണ്ട്. ഈ കാണുന്ന പരുവത്തിലായിട്ടാണ് നമുക്ക് വേണ്ടത്. അധികം ലൂസ് ആവാനും പാടില്ല, എന്നാൽ അധികം ടൈറ്റ് ആവാനും പാടില്ല. മുടിയിലെ നര നിങ്ങൾ കണ്ടോ, ഇതിലും കൂടുതലായിരുന്നു. ഇപ്പം കുറേയൊക്കെ മാറി വന്നിട്ടുണ്ട്. റൂട്ടിൽ നിന്ന് തന്നെയാണ് നരയുണ്ടായിരിക്കുന്നത്. കണ്ടോ, നിങ്ങൾ കണ്ടോ എന്തുമാത്രം ഉണ്ടെന്ന്. മുന്നത്തെ ഫോട്ടോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾ ഞെട്ടും, അത്രയ്ക്ക് നരയായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു ഡൈ പാക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ദാ റൂട്ടിൽ പറ്റുന്ന രീതിയിൽ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ തേച്ചെല്ലാം പിടിപ്പിച്ചതിന് ശേഷം ഉണങ്ങാൻ വേണ്ടി ഒരു എട്ട് മിനിറ്റോളം വെക്കേണ്ടതാണ്. എട്ട് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകിയാൽ മതി. ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. പിന്നെ ഒരു ദിവസത്തേക്ക് എണ്ണ ഉപയോഗിക്കാൻ പാടില്ല. പിറ്റേ ദിവസം തൊട്ട് എണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കണ്ടോ എന്തുമാത്രം നരയുണ്ടായിരുന്നു, അതെല്ലാം മാറിയത് നിങ്ങൾ കണ്ടോ. ഒന്ന് ചെയ്ത് നോക്ക്, നൂറ് ശതമാനം നിങ്ങളുടെ മുടിയിലുണ്ടാകുന്ന നര മാറ്റിയെടുക്കാൻ സാധിക്കും. പിന്നെ അലർജി പ്രശ്നങ്ങളൊന്നും നമുക്കുണ്ടാവില്ല. അടിപൊളിയാണ്, ഒന്ന് ചെയ്ത് നോക്കണേ കേട്ടോ.
നര മാറ്റുന്ന ആ ഒരു പാക്ക് തയ്യാറാക്കിയതൊക്കെ കണ്ടോ, എളുപ്പമല്ലേ തയ്യാറാക്കുന്നത്. ഹസ്ബൻഡിന്റെ മുടിയിൽ നല്ല പോലെ നരയുണ്ടായിരുന്നു, എനിക്കത് മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും മാറ്റിയെടുക്കാം നര പൂർണ്ണമായിട്ടും. എന്തായാലും ചെയ്ത് നോക്ക്, ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമുക്ക് പുതിയ വീഡിയോയുമായി കാണാൻ കൂട്ടുകാരെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.